പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആ- ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാൻ, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്.
നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിന്റെ പേരിലാകാം. രണ്ടായാലും അയാൾ
Hi guys, welcome back. Shanavas Nevin വിഷയത്തിൽ നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തൊട്ട് പുറകെ തന്നെ നെവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന രണ്ട് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റാരുമല്ല, ഡോക്ടർ രജിത് കുമാറും രണ്ട് രന ഫാത്തിമയും. അതോടൊപ്പം തന്നെ Akhil Marar ഈ ഒരു വിഷയത്തിൽ പറഞ്ഞേക്കുന്ന പ്രോപ്പറായിട്ടൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും ആദ്യം തന്നെ ഡോക്ടർ രജിത് കുമാർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. എന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ പലവട്ടം പോയി അനുമോളെ വിളിച്ചിട്ടും അനുമോള് പുതച്ചു മൂടി കിടക്കുന്നതല്ലാതെ എണീച്ചു വരുന്നില്ല പകൽ. അപ്പോൾ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തൊഴിക്കുന്നു. ഇത് സെയിം സംഭവം ബോളിവുഡ് ഹിന്ദിയിലുണ്ട്. അതിൽ മറ്റൊരു രീതിയിലാണ്. അതിലെ ഒരു കണ്ടസ്റ്റന്റ് മെത്തയെടുത്ത് പൂളി കൊണ്ടുപോയിടുന്നുണ്ട്. ഞാൻ ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
ഹോളിവുഡിലാണെങ്കിലും ഏത് കോകർണത്താണെങ്കിലും പീരീഡ്സ് ആയിരിക്കുന്ന ഒരു ടൈമിൽ ഒരു സ്ത്രീനെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെ അവളൊരു ക്രിമിനൽ അല്ലെങ്കിൽ അവളൊരു സൈക്കോപാത്ത് അല്ലെങ്കിൽ അവളെ പോയിട്ട് ഇത്തരത്തിൽ ഇറിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യത്തോട് ഒരു രീതിയിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഡോക്ടർ രജിത് കുമാറിനെ പോലൊരാൾ ഇതിനെ അഭിനന്ദിക്കുന്നത് കാണുമ്പോഴത്തേക്കിന് ഭയങ്കര ലജ്ജ തോന്നുന്നു ഡോക്ടർ രജിത് കുമാർ.
ഒറ്റ ആക്ടിലൂടെ നെവിനെ ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും. നമ്മൾ നെവിന്റെ പ്രത്യേകത നോക്കിയേ, എല്ലാരോടും സഹകരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരാള്, അത് എല്ലാ കോമഡികളും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് കളിക്കുന്ന ഒരാള്, വേണമെങ്കിൽ ആര്യനും കൂടെ ഉണ്ട് എന്ന് പറയാം. പക്ഷെ ആര്യൻ ഇത്രയും ധൈര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കണ്ടിട്ടില്ല.
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മൂന്ന് പേരെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇവരെ ക്യാപ്റ്റൻ ആക്കിയില്ലായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യത ഉണ്ടായിരുന്ന മൂന്ന് കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ഒറ്റ ക്യാപ്റ്റൻസി കൊണ്ട് തന്നെ അവർക്ക് കിട്ടാവുന്ന നെഗ് മാക്സിമം കിട്ടാനെ കൊണ്ട് കാരണമായിട്ടുണ്ട് എന്നതാണ് സത്യം. ആൻഡ് ഈ ഒരു ആര്യൻ്റെ കേസ് പറയുമ്പോൾ ആര്യനും അതിനകത്ത് അടിപൊളിയാണെന്നാണ് പറയുന്നത്. ആര്യൻ ടാസ്കുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. നൂറയുടെ തൊട്ട് പുറകെ ഒരു രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പം ആര്യൻ നിന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ആര്യൻ തുടക്ക സമയങ്ങളിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിരുന്നു. അതിനുശേഷം മറ്റേ മുട്ട ടാസ്ക് വന്നപ്പോൾ, മുട്ട അടിക്കണമെന്നുള്ള ടാസ്ക് വന്നപ്പോൾ ആര്യൻ എക്സ്പോസ്ഡ് ആയി. അതിനുശേഷം കുറേ നെഗായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. പിന്നീട് മസ്താനിയുടെ ആ ഒരു എവിക്ഷൻ്റെ ആ ഒരു ടൈം തൊട്ട് ആളുകൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. പിന്നീട് എവിടേക്കോ ആര്യൻ്റെ അടുത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അതിനുശേഷം എവിടെ നിന്നാണോ ആര്യൻ തുടങ്ങിയത് അതേ സ്ഥാനത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇപ്പം ഇവ അനുമോളുടെ എത്രയും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഈ ഒരു കാര്യത്തിലൊക്കെ അനുമോൾ എന്നൊരു കണ്ടസ്റ്റന്റിനെ മാറ്റി നിർത്തിയിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കാര്യം അനുമോളുടെ ഗെയിം എന്നും ചീപ്പ് തന്നെയാണ്, നിലവാരമില്ലാത്തൊരു സാധനം തന്നെയാണ്. അത് അന്നും ഞാൻ പറയും, ഇന്നും പറയും, നാളെ ഞാൻ പറയും. ഓക്കെ, അനുമോൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. പക്ഷേ ആ ഒരു സ്ത്രീയുടെ അടുത്ത്, അനുമോൾ എന്ന ഒരു സ്ത്രീയുടെ അടുത്ത് അവരുടെ ഈ ഒരു ഫിസിക്കൽ കണ്ടീഷനിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആര്യനും കൂട്ടു നിന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു Shanavas ന്റെ കേസിലാണെങ്കിൽ കൂടി അവിടെ പിടിച്ചു മാറ്റാൻ പോലും അല്ലെങ്കിൽ ഒന്ന് എണീപ്പിച്ച് നിർത്താൻ പോലും ആര്യനെ പോലെ ആൾക്കാർ ശ്രമിക്കാതെ ആര്യനൊക്കെ അവിടെ ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടി നടക്കുകയായിരുന്നു ചെയ്തേക്കുന്നത്. അങ്ങനെ മനസാക്ഷി ഇല്ലാതെ പെരുമാറുന്ന അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായിട്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ അഭിനന്ദിക്കാൻ ഡോക്ടർ രജിത് കുമാറിന് പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
എന്തായാലും ആ കട്ടിൽ കിടക്കാതെ എണീച്ചു പോകാനായിട്ട് മെത്തയിൽ വെള്ളം ഒഴിച്ച ആ ധൈര്യത്തിന് നെവിൻ നെവിന്റെ ആ ധൈര്യത്തിനെ ഞാൻ അനുമോദിക്കുന്നു. നെവിനാണ് real player. Nevin final five വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പ് ഫൈവിലെത്താനിരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെയായിരുന്നു ഈ മൂന്ന് പേരും, അതിന് സാധ്യത ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷെ ഇതുകൊണ്ട് എന്നാണെങ്കിലും ഒന്നെങ്കിൽ നെവിൻ തന്നെ ഇറങ്ങി പോവുമായിരിക്കാം, അല്ലെങ്കിൽ ഈ വീക്കിൽ തന്നെ ആൾക്കാരെ പിടിച്ച് എവിക്റ്റ് ആക്കി, അല്ലെങ്കിൽ വോട്ട് കൊടുക്കാതെ ചിലപ്പോൾ പുറത്തായേക്കാം. അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്താണെങ്കിലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുശേഷം രന ഫാത്തിമ കുറച്ച് കാര്യങ്ങൾ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ കുറച്ച് മുന്നാണ് നെവിന് കുറച്ചുകൂടിയും വോട്ട് സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് സ്റ്റോറി ഇടുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇന്നത്തെ പ്രൊമോ കാണുന്നത്. അതില് നെവിൻ അനുമോളെ മുഖത്ത് വെള്ളം ഒഴിക്കുന്നു, അനുമോൾ തിരിച്ച് വെള്ളം ഒഴിക്കുന്നു, നെവിന് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നെ- ഏഹ് അനുമോളെ ബെഡിലേക്ക് ഒഴിക്കുന്ന ഭയങ്കര കെയോട്ടിക് സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. സോ അപ്പോഴാണ് ഞാൻ ആ ഒരു സ്റ്റോറി കാണുന്നത്. എന്നിട്ട് എനിക്ക് കുറേ കമന്റ്സ് വരുന്നത്, നീ ആ ബുള്ളി ചെയ്യുന്നവനാണോ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ. സോ ബേസിക്കലി ഇപ്പം ആ, നെവിൻ ചെയ്തത് which is totally unacceptable. എന്തായിക്കോട്ടെ, അപ്പോൾ അനുമോളെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഓൻ്റെ തലയിൽ കൂടെ വെള്ളം ഞാൻ കോരി ഒഴിക്കാനു. ആ ഞങ്ങൾ തമ്മിൽ അത്രക്കേ ഉള്ളൂ, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഞാനും അങ്ങനെ തന്നെ ചെയ്തിരിക്കും. So basically I like Aryan, Akbar, Nevin ആ ഒരു combo, and that's why I was rooting for them. By the way, this is totally unacceptable. കുറച്ച് കൂടുതലാണ്.
കുറച്ച് കൂടി പോയെന്നാ. ആൻഡ് ഇതിനകത്ത് കൊടുത്തേക്കുന്നൊരു കാര്യമുണ്ട്, no hate for Nevin but sometimes ഒന്ന് പൊട്ടത്തരം കാണിക്കും, നെവിൻ തന്നെ അവൻ്റെ കുഴി മാ മാന്തണ പോലെയായി. എക്സാക്ട്ലി അത് തന്നെയാണ്. അതിനകത്ത് കൂടുതലായിട്ട് ഈ നെവിന് വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യം ഒന്നുമില്ല. കാര്യം ഇന്നലകളിൽ വരെ അല്ലെങ്കിൽ ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് വരുന്നതിന് തൊട്ട് മുന്നേ വരെ നെവിനെയൊക്കെ ആർക്കൊക്കെയോ ഇഷ്ടമായിരുന്നു, ആരൊക്കെയോ ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഇഷ്ടം പോലും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തികളായിരുന്നു നെവിനിവിടെ ചെയ്തേക്കുന്നത്. കാര്യം ഇവിടെ നെവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാര്യം ഷാനവാസ് ഇത്തരത്തിൽ ഒരു ഹേർട്ട് പേഷ്യൻ്റ് ആണ്, അങ്ങനെയാണെങ്കിൽ ഇത്രയും തൊട്ടാൽ വീഴുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തിന് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നു എന്നിങ്ങനെ നിരന്തരമായിട്ട് ചോദിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഇത് ചോദ്യം ചോദിക്കേണ്ടത് ഷാനവാസിൻ്റെ അടുത്തല്ല, ബിഗ് ബോസിൻ്റെ അടുത്താണ് ചോദിക്കേണ്ടത്. കാര്യം ഈ ബോസയുടെ നല്ല കളി കളിക്കുന്നുണ്ട്, ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ ആ ഒരു ഹൗസിനകത്തോട്ട് കടത്തി വിടുന്നു. എന്നിട്ട് അവിടെ പലപ്പോഴും ഈ ഫിസിക്കൽ അഗ്രഷൻ പല ആളുകളും കാണിക്കുന്നു. നെവിൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ അതിനകത്തുള്ള എല്ലാ ആൾക്കാരും ഇത്തരത്തിൽ കാണിച്ചിരുന്നു. കാണിക്കാത്തൊരു വ്യക്തി എനിക്ക് തോന്നുന്നു സാബുമാൻ മാത്രമാണ്. ബാക്കി എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ബോസേട്ടൻ ഇത് കണ്ട് രസിച്ചിട്ടുണ്ട്, കണ്ടന്റ് ആണെന്നുള്ള രീതിയിൽ ബോസേട്ടൻ എങ്ങനെ നിന്നപ്പോൾ അതിനെ എൻകറേജ് ചെയ്ത് വിടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് കയ്യാൻ കളി പാടില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പം എന്തുകൊണ്ടാണ് ഷാനവാസിന് ഡ്രാമ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എന്തായിരുന്നു ഷാനവാസിന് സംഭവിച്ചത് എന്നുള്ള രീതിയിൽ ഒരു ഡോക്ടർ വന്ന് സംസാരിക്കുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു വീഡിയോയുടെ ഒരു ബൈറ്റൂടെ ഞാൻ അങ്ങോട്ട് കൊടുക്കാം.
അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻ കൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന ഗുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാകാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവർ കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ ബോക്സാണ്, ഏകദേശം ഒരു കിലോളം വെയിറ്റ് വരും. അതാണ് അവൻ എറിയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റ് ആണ്. കാര്യം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാൻ, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്. അഗ്രഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തക്കുഴലിനെ ബാധിക്കുന്നത്, അല്ലെ? നമുക്ക് വികാരങ്ങൾ അരിശം വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രഷർ കൂടും. എന്തിനാണ്? നമ്മൾ ആ റിയാക്ട് ചെയ്യാനുള്ള പ്രഷർ കൂടും. അപ്പം നമ്മുടെ രക്തക്കുഴലിനെ അത് ബാധിക്കും, ഇല്ലേ? അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കുന്നതാണ്, അതായത് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ആസ്പിരിൻ കഴിക്കുന്നതാണ്, കട്ട പിടിക്കാൻ ശരീരത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നതാണ്. എന്നതേലും ഒരു എന്നതേലും ഒരു ഗെയിം വന്നു, ആ ഗെയിമിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരം മുറിയുക, ബ്ലീഡിങ് നിൽക്കുവോ? ഇല്ല. അതുപോലെ തന്നെ ഈ നെവിൻ കാണിച്ച ഒരു ബ്ലണ്ട് ഫോഴ്സ് ആയിട്ടുള്ള ഒരു ത്രോയാണ്, ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചിക്കൂട്ടിനിട്ട് എറിയാണ്. അപ്പൊ ഒരു ഷോക്ക് തന്നെ ഉണ്ടാകാം. ഇനി ഇവനെ കണ്ടിന്യൂ ചെയ്ത് ഇവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായാൽ ഇദ്ദേഹത്തിനെ പിടിച്ച് നെഞ്ചാങ്കൂടി നോക്കി ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചത്തുപോകും, ഉറപ്പായിട്ടും ചത്തുപോകും. കാര്യം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പം ആദ്യം കാണുന്നതിനെക്കഴിഞ്ഞും ഭയങ്കര പരിതാപകരമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഇവിടെ ഒരു കാര്യമുണ്ട്, നെവിൻ ഇത്തരത്തിലുള്ള മഹാഭീകരമായിട്ടുള്ള സംഭവമാണോ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഭീകര സംഭവ കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ അയാൾക്ക് ഷാനവാസിനെ പോലെ ഒരാൾക്ക് അത് എഫക്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ ഇവിടെ ചെറിയൊരു കാര്യമൊക്കെ മതിയല്ലോ ഇവിടെ ഒരാളുടെ ബോഡിക്ക് എന്തെങ്കിലും അത്രയും വീക്കായി മാറാനെ കൊണ്ട്. പലരുടെ ബോഡി അങ്ങനെയാണ് കാര്യം. ഒന്നല്ലെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, അയാൾക്ക് അത് ഭയങ്കര ഇത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ ഇത്തരത്തിൽ ബാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളപ്പം അതൊക്കെ ഓക്കെ ആക്സിഡന്റലി സംഭവിച്ചതാണെന്നുള്ളതൊക്കെ നമുക്ക് പറയാം. പക്ഷേ അതിനുശേഷം അയാൾ വീണ് കിടക്കുമ്പോൾ ഇത് ഡ്രാമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ നിൽക്കുന്നു. ഓക്കെ ഫൈൻ, അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്ന് തന്നെ വിചാരിക്കാം. അയാൾ ശ്വാസം കിട്ടാതെ അല്ലെങ്കിൽ ആ രീതിയിൽ കിടക്കുമ്പോൾ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്നത്, എന്നാൽ എടുത്തുകൊണ്ട് പോ കൊണ്ടുപോകാനെ കൊണ്ടുള്ള മര്യാദ ഒന്നും കാണിച്ചില്ല, ഒക്കെ പോട്ടെ. അതിനുശേഷം നെവിൻ്റെ അടുത്ത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നെവിനെ ഇത് നിനക്ക് സ്വാർത്ഥത കാണിക്കാനുള്ളൊരു സ്ഥലമല്ല. എന്നിട്ടും അതും കഴിഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞ് ഇവരുടെ അടുത്ത് പറയുന്നു ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടും വന്നിട്ട് നെവിൻ ഇത് പറയാണ് I don't care, അങ്ങനെ പുറത്ത് പോകേണ്ടത് ഞാൻ പോവാണെന്നൊക്കെ പറയുന്നത്. ഇവിടെ ഗെയിം ഷോന് അപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു ഒരു ലൈഫുണ്ട് അല്ലേ? ഇവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന ജീവന് പോലും ഒരു പ്രാധാന്യം കൽപ്പിക്കാതെ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിൽ നെവിൻ ഈ പെരുമാറുന്ന കാര്യത്തിൽ ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഷാനവാസ് ഓക്കെ തൊട്ടാൽ വീഴുന്ന ഒരാളാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ എന്ന് പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ശരിയാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, തെറ്റാന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ നെവിൻ അവിടെ ചെയ്തേക്കുന്നത് അതിനുശേഷം എന്താണെങ്കിലും ഹൗസിനകത്തോട്ട് അയാൾ വന്ന് ഇങ്ങനൊരു കാര്യം സംഭവിച്ചു. പക്ഷേ ഇങ്ങനെ അയാൾ വീണ് കിടന്നതിന് ശേഷം ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞതിന് ശേഷം നെവിൻ ഇത്തരത്തിൽ ഓക്കെ I don't care എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതിനെ ഒരു രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം ഒരു അങ്ങനെ നിങ്ങൾക്കും ഓക്കെ അങ്ങനെ പറഞ്ഞാൽ ഒരു തെറ്റുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ല എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. കാര്യം നെവിൻ അത്തരത്തിൽ മനുഷ്യത്വം ഇല്ലാത്തൊരു കാര്യം തന്നെയാണ് അവിടെ വന്ന് സംസാരിക്കുന്നത്. ആൻഡ് അക്ബർ ആണെങ്കിലും ആരാണെങ്കിലും അവരിതൊന്നും കെയർ പോലും ചെയ്യുന്നില്ല. അവിടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലാതെ ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് നെവർ മൈൻഡ് ആയിട്ട് അവർ അത്തരത്തിൽ നിൽക്കാന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല അവരെ. ആൻഡ് ഇതിനുശേഷം Akhil Marar വളരെ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
നമ്മൾ കാണിക്കുന്ന ഒരു ആക്ടിവിറ്റി മറ്റൊരാൾക്ക് തമാശയായിട്ട് തോന്നാം, അതിന്റെ സത്യാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകാതെ വരാം. പക്ഷെ ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങളെ പരിഹസിക്കാൻ പാടുള്ളതല്ല. ഇനി ഷാനവാസ് ഡ്രാമ കളിച്ചതാണെങ്കിൽ പോലും സഹമത്സരാർത്ഥികൾ അയാൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖമുള്ള ഒരാളാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അയാൾക്ക് ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിന്റെ പേരിലാകാം. രണ്ടായാലും അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്. അയാൾ അയാൾ ഡ്രാമ കളിച്ചതാണെന്നുള്ളത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്ന കാര്യം. ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്താൻ നമുക്കാർക്കും അതിനുള്ള കഴിവില്ല. അതിന് മെഡിക്കൽ സയൻസിന് മാത്രമേ കഴിയൂ, അതിന് ഡോക്ടർമാർക്ക് മാത്രമേ കഴിയൂ. അയാളെ ഒരുപക്ഷെ കൺഫറൻസ് റൂമിൽ കൊണ്ടുപോവുകയോ അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയ സമയത്ത് ഒരു ഇ സി ജി വേരിയേഷൻ അയാൾക്ക് ഉണ്ടാവുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്ന ഒരു മനുഷ്യന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാലോ ഒരു അറ്റാക്ക് വന്നാലോ മരണം സംഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം, വലിയ സമയമൊന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കാണിച്ച തമാശയ്ക്ക് നിങ്ങൾ ആജീവനാന്ത കാലം ദുഃഖിക്കേണ്ടി വരില്ലേ? അക്ബറിനായാലും ആര്യനായാലും നിവിനായാലും ആജീവനാന്ത കാലം. കാര്യം ഈ വിഷ്വൽ ഇങ്ങനെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഷാനവാസിന്റെ മകൾക്ക് നിവിനെ വലിയ ഇഷ്ടമാണെന്ന് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞതായിട്ട് പല പ്രേക്ഷകരും പറയുന്നത് കേട്ടു. നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഷാനവാസിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷെ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ ബിഗ് ബോസ് പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നത് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചത്.
അതാണ് ഗെയിമിനപ്പുറത്തേക്ക് ഇവർക്കൊരു ജീവിതമുണ്ട് അല്ലെ. ഇനി പറയുന്ന നെവിനാണെങ്കിൽ ഒരു മനുഷ്യനാണ്, നെവിനാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം അല്ലെ. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ I don't care എന്തോന്ന് പറയാ, ഇത്രയും വലിയ ശത്രുത തോന്നാനെ കൊണ്ട് നിങ്ങൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമല്ലല്ലോ അവിടെ അതിനകത്ത് നടക്കുന്നത്, അല്ലല്ലോ. ഏഹ് അല്ലെങ്കിൽ തീവ്രവാദി അല്ലല്ലോ അതിനകത്ത് വന്ന് കിടക്കുന്നത്. ഏ സഹമത്സരാർത്ഥിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരുമിച്ച് മത്സരിക്കുന്ന ഇത്രയും ദിവസങ്ങൾ ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരാൾ, ഒരാൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി അയാൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞിട്ട് കൂടി അതിൽ I don't care, എനിക്ക് അങ്ങനെ പുറത്ത് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം, ഒരു വിഷയമില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് പൊളിയുന്നത്. ഓക്കെ, അവിടെ ആക്സിഡന്റലി അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ഡ്രാമയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ടും ഹോസ്പിറ്റലിലോട്ട് മാറ്റിയെന്ന് അറിഞ്ഞിട്ടും ഈ ഒരു ദിവസം ആ ഒരു വീട്ടിലോട്ട് തിരിച്ച് ഷാനവാസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടി നെവിൻ അത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ I don't care എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ എങ്ങനെയാണ്, എന്താണ് ഇവനെയൊക്കെ പറയേണ്ടത്? ഏഹ് എന്താണെങ്കിലും അടുത്ത ദിവസം തന്നെ ഷാനവാസ് തിരിച്ചെത്തും ഏഹ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏഹ് പല വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.